റംബൂട്ടാൻ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്, പക്ഷെ അതിൻ്റെ കായ കൊഴിഞ്ഞു പോകുന്നു. അതുപോലെ റംബൂട്ടാൻ്റെ ഇലകൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ റംബൂട്ടാൻ അടുത്ത തവണ നിറയെ കായ്ക്കണമെങ്കിൽ നമ്മൾ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ റംബൂട്ടാൻ പ്രൂൺ ചെയ്ത് നിർത്തേണ്ട രീതിയെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല കാരണങ്ങൾ കൊണ്ടും റംബൂട്ടാൻ്റെ ഇലകരിച്ചിലും കായപൊഴിച്ചിലും ഉണ്ടാവാം. നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അതായത് ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ ഇലകൾക്ക് കരിച്ചിലുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ നമ്മൾ ശരിയായ രീതിയിലുള്ള ജലസേചനം നടത്തണം. അതായത് ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മരം മൊത്തത്തിലൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. പിന്നെ റംബൂട്ടാന് നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഒത്തിരി ഓവറായിട്ടുള്ള രീതിയിൽ കൊടുക്കരുത്. അതായത് തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒത്തിരി വെള്ളം കെട്ടി നിന്നാൽ വേരുകൾക്കത് ദോഷമായിട്ട് ബാധിക്കും. അതുപോലെ ഇലകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളമാണെങ്കിലും വളമാണെങ്കിലും ആവശ്യത്തിനുള്ള അളവിൽ വേണം കൊടുക്കാനായിട്ട്, ഓവറായി പോവരുത്. പിന്നെ നമ്മൾ റംബൂട്ടാൻ നടുന്ന സമയത്ത് മണ്ണിൽ ആവശ്യത്തിനുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കാതെയാണ് നടുന്നതെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആറു മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ഒരു കിലോ അളവിൽ വരെ നമുക്കൊരു റംബൂട്ടാന് ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്ത് പതിനഞ്ച് ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ജൈവവളങ്ങൾ കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ചാണകപ്പൊടിയാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടി തന്നെ നമ്മുടെ റംബൂട്ടാൻ പൂവിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് റംബൂട്ടാൻ നന്നായിട്ട് പൂവിടണമെങ്കിൽ ഒരു ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മൾ റംബൂട്ടാൻ്റെ നന നിർത്തണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ റംബൂട്ടാൻ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ റംബൂട്ടാൻ നിറയെ പൂക്കുകയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളായതിന് ശേഷം ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചു കൊടുക്കാം. ഒത്തിരി നനച്ചു കൊടുത്താൽ നമ്മുടെ റംബൂട്ടാൻ തളിരിടാനായിട്ടുള്ള ടെൻഡൻസിയെ കാണിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തളിരിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ തളിരിലകൾ മൂത്തതിന് ശേഷമേ നമ്മുടെ റംബൂട്ടാൻ പൂക്കുകയുള്ളൂ. പിന്നെ പൂക്കൾ വന്നു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള കീടനാശിനികളൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം ആ ഒരു സമയത്ത് പരാഗണം നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വണ്ടുകളും തേനീച്ചകളും ഒക്കെ വരും. അപ്പോൾ ഈ ഒരു സമയത്ത് യാതൊരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പിന്നെ ഓരോ വിളവെടുപ്പിന് ശേഷവും റംബൂട്ടാൻ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. നമ്മൾ റംബൂട്ടാൻ വിളവെടുക്കുന്നതിനോടൊപ്പം തന്നെ അത് പ്രൂൺ ചെയ്ത് നിർത്താം. ഇപ്പോൾ ഒരു കുലയിലെ എല്ലാ റംബൂട്ടാനും ഒരുപോലെ പഴുത്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ആ ഒരു കുല കമ്പോട് കൂടി തന്നെ നമുക്ക് മരത്തിൽ നിന്നും വേർപെടുത്തിയെടുക്കാം.
ഇനി ഒരു കുലയിലെ കുറച്ച് മാത്രമേ പഴുത്തിട്ടുള്ളൂ എങ്കിൽ പഴുത്തത് മാത്രം നമ്മൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളവ പഴുത്തതിന് ശേഷം ആ ഒരു കമ്പോട് കൂടി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു റംബൂട്ടാന് ചെറിയ രീതിയിലുള്ളൊരു പ്രൂണിങ് കിട്ടുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യമില്ലാത്തതും ഉണങ്ങിയതുമായിട്ടുള്ള കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അവിടെ നിന്നും ഒത്തിരി ബ്രാഞ്ചസ് വരികയും ആ ബ്രാഞ്ചസിലെല്ലാം തന്നെ അടുത്ത തവണ നമ്മുടെ റംബൂട്ടാൻ പൂവിടുകയും ചെയ്യും. അപ്പോൾ ഇത്തവണ നന്നായിട്ട് കായ്ച്ചിട്ടുള്ള കമ്പുകളാണെങ്കിൽ പോലും അതും കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിലേ അടുത്ത തവണയും ആ കമ്പുകളിൽ നിറയെ പൂക്കളുണ്ടാവുകയും കായ പിടിക്കുകയും ചെയ്യുള്ളൂ. പിന്നെ റംബൂട്ടാനിൽ പൂവിടുന്ന സമയം തൊട്ട് കായകൾ വിളയുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് മാസത്തിൽ ഒരു തവണ ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം പൊട്ടാഷിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലും കായ പൊഴിച്ചിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ നവംബർ മാസമൊക്കെ നമ്മൾ റംബൂട്ടാന് വളപ്രയോഗം നടത്തേണ്ട സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ റംബൂട്ടാനിൽ നന്നായിട്ട് കായ പിടിപ്പിച്ചെടുക്കാം. സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം കൊണ്ടും റംബൂട്ടാന് കൊഴിച്ചിലുണ്ടാവാം. അതിന് മൈക്രോ ന്യൂട്രിയൻസ് രണ്ട് എം എൽ പെർ ലിറ്റർ എന്ന അനുപാതത്തിൽ പൂവിടുന്ന സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുമിൾ രോഗമാണ് റംബൂട്ടാൻ കൊഴിയാനായിട്ടുള്ള മറ്റൊരു കാരണം. ഇപ്പോൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ അന്തരീക്ഷത്തിൻ്റെ ആർദ്രത കൂടുന്നതിനനുസരിച്ചിട്ട് കുമിൾ രോഗത്തിനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുമിൾ രോഗം വരാതിരിക്കാനായിട്ട് നമ്മുടെ റംബൂട്ടാൻ്റെ കായ പകുതി മൂക്കുന്നത് തൊട്ട് പാകമാകുന്നതിന് തൊട്ട് മുമ്പ് വരെ വെറ്റബിൾ സൾഫർ നാല് ഗ്രാം പെർ ലിറ്റർ എന്ന അനുപാതത്തിൽ പതിനാല് ദിവസത്തെ ഇടവേളകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സൾഫേറ്റ് ഓഫ് പൊട്ടാഷും വെറ്റബിൾ സൾഫറും ഒരുമിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ വളപ്രയോഗം നടത്തുക. അതോടൊപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത്തവണ നമ്മുടെ റംബൂട്ടാനിൽ നിറയെ നമുക്ക് കായ പിടിപ്പിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.